السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على الرسول الأمين وعلى آله وأصحابه أجمعين، وبعد. ആദരണീയരായ സഹോദരങ്ങളെ, യു എ ഇ അൻപത്തിനാലാമത് ദേശീയ ദിനാഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ വെള്ളിയാഴ്ച യു എ ഇ എന്ന രാഷ്ട്ര രൂപീകരണത്തിൻ്റെ സുന്ദരമായ നിമിഷങ്ങളെക്കുറിച്ച്, ഐക്യത്തിൻ്റെയും ഏകത്വത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് യു എ ഇ ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ യഥാവിധം സൂക്ഷിക്കുക. നിങ്ങൾ മുസ്ലിങ്ങളായല്ലാതെ മരണപ്പെടരുത്. നിങ്ങളൊന്നായി അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കുക, ഭിന്നിച്ചു പോവരുത്. സത്യവിശ്വാസികളെ, ഈ മഹത്തായ രാജ്യത്തിന് തിളങ്ങി നിൽക്കുന്ന ചില നാഴികക്കല്ലുകളുണ്ട്. എന്നെന്നും ഓർമ്മകളിൽ നിലകൊള്ളുന്ന ചില സന്ദർഭങ്ങളുണ്ട്. മികവിൻ്റെയും നേതൃമഹിമയുടെയും ഇച്ഛാശക്തിയുടെയും ദൃഢനിശ്ചയത്തിൻ്റെയും മഹിതമായ ആശയങ്ങളാണ് അവ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രാജ്യത്തിൻ്റെ അതിമഹത്തരമായ ഈ സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യു എ ഇ രൂപീകൃതമായ സന്ദർഭം. അതൊരു രാഷ്ട്ര നിർമ്മിതിയുടെ ചരിത്രമായിരുന്നു. ജനങ്ങളുടെ ജീവിതത്തിൻ്റെ രീതി തന്നെ മാറ്റിമറിക്കുകയും രാജ്യത്തിന് തുടർച്ചയായ ഉന്നതിയുടെ പാതയൊരുക്കുകയും ഐക്യത്തിൻ്റെയും സുസ്ഥിരതയുടെയും മുന്നേറ്റത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും പുതിയ അധ്യായം രചിക്കുകയും ചെയ്ത ദിവസമാണത്. ഫദ്കുറൂ നിഅ്മത്തല്ലാഹി അലൈക്കും. അതുകൊണ്ട് അള്ളാഹു നിങ്ങളോട് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിക്കുക. യു എ ഇ എന്ന രാജ്യം സാക്ഷാത്കൃതമാവുന്നതിന് മുമ്പ് കഠിനമായ സാഹചര്യങ്ങളാണ് ഇവിടെയുണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു അത് അവൻ്റെ അനുഗ്രഹം കൊണ്ട് മാറ്റിമറിക്കുകയും നമുക്ക് നന്മ പ്രദാനം ചെയ്യുകയും ചെയ്തു. യുക്തിമതിത്വത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും സൂര്യതേജസ്സായ ഈ രാജ്യത്തിൻ്റെ പിതാവ് ഷെയ്ഖ് സായിദ് അവർകളുടെ രംഗപ്രവേശത്തോടു കൂടിയായിരുന്നു അത്. ഈ ഐക്യരാജ്യത്തിൻ്റെ രൂപീകരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും ആഗ്രഹവുമായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് അള്ളാഹുവിൻ്റെ വാക്കുകളിലായിരുന്നു. വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും. നിങ്ങൾ പരസ്പരം കലഹിക്കരുത്, അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ദുർബലരാകും, നിങ്ങളുടെ കാറ്റുപോവും. വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ഖുർആനിക നിർദ്ദേശവും ഷെയ്ഖ് സായിദ് അവർകൾക്ക് പ്രചോദനമായി. അതായത് പുണ്യത്തിലും ദൈവഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹായികളാവുക. അതുകൊണ്ടുതന്നെ ആളുകൾക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ടാക്കുവാൻ, ജനങ്ങൾ ഒന്നിച്ചു നിൽക്കുവാൻ അദ്ദേഹം കഠിനമായ പരിശ്രമം നടത്തി. രാഷ്ട്ര രൂപീകരണ പ്രക്രിയക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആഹ്വാനം ശിരസ വഹിച്ചു. അങ്ങനെ രാജ്യമൊന്നായി. അള്ളാഹു അവരുടെ സതുദ്ദേശം സ്വീകരിക്കുകയും അവരുടെ ദൃഢനിശ്ചയത്തെ അംഗീകരിക്കുകയും അവർക്കും അവരുടെ സമൂഹത്തിനും വിജയം പ്രദാനം നൽകുകയും രാജ്യത്തിന് അന്തസ്സും അഭിവൃദ്ധിയും നൽകുകയും ചെയ്തു. അങ്ങനെ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുകയും വിജയത്തിൻ്റെ മാർഗങ്ങൾ സംവിധാനിക്കുകയും ചെയ്തു. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറ യുഅ്തിക്കും ഖൈറ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ നന്മയുണ്ടെന്ന് അള്ളാഹു മനസ്സിലാക്കിയാൽ അള്ളാഹു നിങ്ങൾക്ക് നന്മ തന്നെ പ്രദാനം ചെയ്യും. അങ്ങനെ അനുഗ്രഹീതമായ യു എ ഇ എന്ന രാജ്യം രൂപീകൃതമായി. ഷെയ്ഖ് സായിദ് അവർകളും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും നന്മയുടെ താക്കോലുകളായി മാറി. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന ഹാദൽ ഖൈറ ഖസാഇൻ, സുകൃതമെന്നാൽ ചില കേദാരങ്ങളാണ്, ഭണ്ഡാരങ്ങളാണ്. വലി തിൽക്കൽ ഖസാഇനി മഫാത്തിഹ്, ആ ഭണ്ഡാരങ്ങൾക്ക് ചില താക്കോലുകളുണ്ട്. ഫതൂബാ ലിഅബ്ദിൻ ജഅലഹുല്ലാഹു മിഫ്താഹൻ ലിൽ ഖൈരി മിഗ്ലാഖൻ ലിശ്ശർ. അതുകൊണ്ട് അടിമകളിൽ നിന്ന് നന്മയുടെ താക്കോലുകളായി മാറുകയും തിന്മകളെ തടയുകയും ചെയ്യുന്നവർക്കാണ് സുകൃതം, ഐശ്വര്യം. അള്ളാഹു അവൻ്റെ അനുഗ്രഹം യു എ ഇക്ക് ധാരാളമായി നൽകി. വഅല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും. അവരുടെ മനസ്സുകൾക്കിടയിൽ അള്ളാഹു ഇണക്കമുണ്ടാക്കി. ഭൂമിയിലുള്ളതൊക്കെ ചെലവഴിച്ചാലും അവരുടെ മനസ്സുകളെ കൂട്ടിയിണക്കാൻ നിനക്കു കഴിയുമായിരുന്നില്ല. എന്നാൽ അള്ളാഹു അവരെ തമ്മിലിണക്കി ചേർത്തിരിക്കുന്നു. അങ്ങനെ യു എ ഇ പുരോയാനം ആരംഭിച്ചു. അവസ്ഥകൾ മാറിമറിഞ്ഞു. സ്വപ്നങ്ങൾ ആളുകൾ സാക്ഷ്യം വഹിക്കുന്ന പുരോഗതിയും നേട്ടങ്ങളുമായി മാറി. അങ്ങനെ രാജ്യം എല്ലാ മേഖലകളിലും മികവിൽ നിന്ന് മികവുകളിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്നു.
രാജ്യത്ത് ധാരാളം പള്ളികളുണ്ടായി, വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളും നിർമ്മിക്കപ്പെട്ടു, ആശുപത്രികളും ചികിത്സാ കേന്ദ്രങ്ങളും വ്യാപകമായി. എവിടെയും സുരക്ഷയുണ്ടായി. ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ യു എ ഇ എന്ന രാജ്യം നാഗരികതയുടെ കേന്ദ്രമായി മാറി. ഗവേഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും ഇടമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മാനവിക കർമ്മങ്ങളുടെയും ഇടമായി. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹങ്ങളെ നാം ഉൾക്കൊള്ളുക. വഷ്കുറൂ ലില്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവനോട് നിങ്ങൾ കൃതജ്ഞതയുള്ളവരാവുക. ഇന്ന് ഈ മഹത്തായ രാജ്യത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് സാഹിബ് സുമൗ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ല അവർകളുടെ നേതൃത്വത്തിൽ രാജ്യം സ്ഥാപക നേതാക്കളുടെ രീതിയിൽ തന്നെ അതേ മാതൃകയിൽ മുന്നോട്ടു പോവുകയാണ്. ദേശീയ ഐക്യത്തിലും സാമൂഹിക കെട്ടുറപ്പിലും രാജ്യമിന്ന് എല്ലാവർക്കും മാതൃകയാണ്. രാജ്യത്തെ പൗരന്മാരും ദേശനേതൃത്വവും തമ്മിൽ പിതാവും പുത്രന്മാരും എന്ന പോലെ ഊഷ്മളമായ ബന്ധം നിലനിൽക്കുകയാണ്. ആത്മാർത്ഥമായ സ്നേഹവും സംയുക്തമായ കർമ്മങ്ങളും ഇടവിടാതെയുള്ള പ്രാർത്ഥനകളുമാണ് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മെപ്പോലുള്ള സുന്ദരമായ സമൂഹങ്ങളെക്കുറിച്ചാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ സാർത്ഥകമാവുന്നത്. ഖിയാറു അഇമ്മത്തിക്കും അല്ലദീന തുഹിബ്ബൂനഹും വയുഹിബ്ബൂനകും. നിങ്ങളിലെ നല്ല നേതാക്കളെന്നാൽ നിങ്ങൾക്കവരെ ഇഷ്ടമാണ്, അവർക്കു നിങ്ങളെയും ഇഷ്ടമാണ്. വയുസല്ലൂന അലൈക്കും വതുസല്ലൂന അലൈഹിം. അവർ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളാവട്ടെ അവർക്കു വേണ്ടിയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. സത്യവിശ്വാസികളെ, യു എ ഇ എന്ന സൂര്യോദയം സകല നന്മകളുടെയും സുകൃതങ്ങളുടെയും ഉദയമായിരുന്നു. അതുകൊണ്ട് ഈ മഹത്തായ രാജ്യമെന്ന വലിയ അനുഗ്രഹത്തെ നാം വിലമതിക്കണം. അതിനായി നാം അള്ളാഹുവിനോട് കൃതജ്ഞത കാണിക്കണം. രാജ്യമെന്ന വലിയ അമാനത്ത് നാം സംരക്ഷിക്കണം. അത് വർഷങ്ങൾ നീണ്ട ക്ഷമയുടെയും നമ്മുടെ നേതൃത്വത്തിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെയും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുടെയും ഫലമാണ് എന്നു നാം ഓർക്കണം. ഈ രാജ്യം നാം ഏറ്റെടുത്ത ഉടമ്പടിയും നമ്മുടെ കടപ്പാടും പ്രതിബദ്ധതയുമാണ്. വഔഫു ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാറുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, കാരണം കരാറുകൾ ചോദ്യം ചെയ്യപ്പെടുന്നവയാണ്. നമ്മുടെ ഉപ്പമാരുടെ പ്രശോഭിതമായ ചരിത്രത്തോടനുയോജ്യമായ കർമ്മങ്ങളാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ വരും തലമുറകളുടെ ഭാവിയെ സന്തോഷപൂർണമാക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്നുണ്ടാവേണ്ടത്. പ്രവാചകര് പറഞ്ഞതുപോലെ കൽ യശുദ്ദു ബഅ്ളുഹു ബഅ്ള, പരസ്പരം ശക്തി പകരുന്ന ഒരു ചുമരുപോലെ നമ്മളായിത്തീരുക. ഒന്നിച്ച് വെല്ലുവിളികളെ നേരിടുക. നമ്മുടെ മൂല്യങ്ങളും ഐഡന്റിറ്റിയും നാം മുറുകെ പിടിക്കുക. നമ്മുടെ മക്കളിൽ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധതയും നേതൃത്വത്തോടുള്ള കടപ്പാടും നാം നട്ടുവളർത്തുക. നമ്മുടെ കർമ്മങ്ങൾ ആത്മാർത്ഥമാക്കുക. രാഷ്ട്രത്തിൻ്റെ സ്വത്തും സമ്പത്തും നാം സംരക്ഷിക്കുക. ധാർമ്മികതയിൽ നാം ഉയർന്ന മാതൃകകളായി മാറുക. സഹിഷ്ണുതയിലും സമർപ്പണത്തിലും പ്രശോഭിതമായ പുതിയ ചരിതങ്ങൾ നാം നാടിനു സമർപ്പിക്കുക. അങ്ങനെ രാജ്യം നാം ഏൽപ്പിക്കപ്പെട്ട വലിയ ഉത്തരവാദിത്തമാണെന്നും ഇമാറാത്ത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണെന്നും നാം ഉൾക്കൊള്ളുക. രാജ്യത്തിനായി കഠിനാധ്വാനം ചെയ്യുക. രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികളുടെ നിണമാണ് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ വെള്ളമായി മാറിയതെന്ന് നാം ഉൾക്കൊള്ളുക. രക്തസാക്ഷികൾ അവരുടെ ജീവന്റെ വിളക്കുകെടുത്തിയത് രാജ്യത്തിൻ്റെ മക്കളുടെ വഴി തിളങ്ങുവാനാണ്. അവരല്ലാഹുവിനോടും രാഷ്ട്രത്തോടും രാഷ്ട്ര നേതൃത്വത്തോടും ചെയ്ത കടപ്പാട് ഖുർആൻ പറഞ്ഞതുപോലെ മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവുമായി ചെയ്ത കരാർ പൂർത്തീകരിച്ച ആളുകൾ വിശ്വാസികളിലുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ശുഹദാക്കൾ നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിത വിഭവം അവർക്ക് നിർലോഭം ലഭിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. രക്തസാക്ഷികളെക്കുറിച്ച് അള്ളാഹു മറ്റൊരിടത്തു പറഞ്ഞിരിക്കുന്നത് വശുഹദാഉ ഇൻദ റബ്ബിഹിം ലഹും അജ്റുഹും വനൂറുഹും, രക്തസാക്ഷികൾക്ക് അള്ളാഹുവിങ്കൽ പ്രതിഫലമുണ്ട്, അവരുടെ വെളിച്ചവുമുണ്ട്. അള്ളാഹുവെ, ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ശുഹദാക്കളെ നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ രാജ്യത്തിൽ നീ ഐശ്വര്യം ചൊരിയണമേ. ഞങ്ങളുടെ മനപ്പൊരുത്തവും ഐക്യവും നീ സംരക്ഷിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.